അപ്പോൾ ഓരോ ദിവസത്തേക്ക് ഓരോ നിർത്തിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ മഞ്ചേരിയിൽ ഇയാൾ വൃത്തികെട്ട പ്രഭാഷണം നടത്തിയില്ലേ, ഈ വോയിസ് എന്തായാലും വിലക്കൊന്ന് അറിയട്ടെ. വൃത്തികെട്ട പ്രഭാഷണം നടത്തിയല്ലേ ഇയാളെ, അഥവാ ഷാജിൻ്റെ അടിയിട്ടിയതിൻ്റെ ശേഷം ഇയാളാകെ പിരാന്ത് പിടിച്ചിട്ട് സംസാരിച്ചല്ലോ. അപ്പോൾ വീണ്ടും പാവമാക്കി ഫൈസിയെ അങ്ങനെ തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത്. മൂപ്പരെ ഇവിടെ ഒരു കാരണവുമില്ലാതെ ഇപ്പം ആൾക്കാരൊക്കെ ഈ പറയണ്ടല്ലോ, ആരെയും അകറ്റണില്ല, ശത്രുവാക്കണില്ല, മറ്റാള് എന്താണ് പാമ്പിൻ്റെ സ്വന്തം പാളയത്തിലാളെ ശത്രുവാക്കാന്ന് പറഞ്ഞാൽ ഒരു കാരണവുമില്ലാതെ ഹക്കീം ഫൈസിയെ ക്രൂരമായി ആക്രമിച്ചു, ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ നശിപ്പിച്ചു. അതിന് മുമ്പ് ദാറുൽഹുദക്കെതിരെ വന്നു. ദാറുൽഹുദ ഉദവി ആദ്യ സംവിധാനങ്ങൾക്ക് അതിൽ നേരിയ തലനാരിയൊക്കെ രക്ഷപ്പെട്ടു ഈ സംവിധാനത്ത് പ്രശ്നത്തിൽ നിന്ന്. അപ്പോൾ ഓല് വാഫിൻ്റെ മേലെ കയറി വാഫി ഏകദേശം തകർത്ത് താഴ്ത്ത് എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ കുറ്റകരമായ മൗനം, ഈ സംഭവം ഇതൊക്കെയാണ് അയാൾക്ക് മൂപ്പർക്കെതിരെ നടത്തിയത്. അപ്പം ഇതിന് പിന്നിൽ ചുക്കാൻ പിടിച്ച ആളാണ് എന്തെന്നായാലും ഈ കുന്നംകുളം സലാം ബാഖവി. അദ്ദേഹത്തോട് ഇടപഴകിയിരുന്ന ഉസ്താദ്മാരോട് പലരോടും ചോദിച്ചാൽ, പ്രത്യേകിച്ചും സമപ്രായക്കാരായ ആളുകളോടൊക്കെ ചോദിച്ചാൽ, എനിക്ക് 2-3 ആൾക്കാരെ തെളിവിൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. സമസ്തയെ അതുപോലെ സംഘടനാ സംവിധാനങ്ങളെ SKSSFിനൊക്കെ നിശിതമായി വിമർശിക്കുകയും പരിഹസിക്കുകയും നിങ്ങളൊരു സംഘടന, നിങ്ങളൊരു സമസ്ത എന്നൊക്കെ പറഞ്ഞ് നടക്കുകയും ചെയ്തിരുന്ന ഒരാൾ NRI കോട്ടയിൽ ഈ സംവിധാനത്തിൻ്റെ അകത്ത് കയറിയിട്ട് ബാക്കിയുള്ള ആളുകൾ മുഴുവൻ ശത്രുക്കളാക്കിയിട്ട് മൂപ്പര് ഏറ്റവും വലിയ സുന്നത്ത് ജമാഅത്തിൻ്റെ വക്താവും പ്രയോക്താവുമായിട്ട് മാറുക. അപ്പോൾ മൂപ്പര് സുന്നത്ത് ജമാഅത്തിൻ്റെ ആളൊക്കെ വേണമെങ്കിൽ ഇനിയും പറയാൻ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഓരോരുത്തരുടെ ഇത്, താൽക്കാലികമായ ലാഭത്തിനും നേട്ടത്തിനും ഇതിനൊക്കെ വേണ്ടിയിട്ട് ഈ ഈ ഈ സംവിധാനങ്ങളൊക്കെ പൊളിക്കാം. അപ്പോൾ അത് നമ്മൾ പറയുന്നതാണല്ലോ ചെയ്തത്.
അസ്സലാമു അലൈക്കും. ഇയാളുടെ ഇത്ര നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് ചില ഹുദവികൾ തന്നെ നമുക്ക് അയച്ചെന്നാണ് ഈ വോയിസ്. ഇതിനൊരു മറുപടി പറയണമെന്ന് പറഞ്ഞിട്ട് എന്ത് മറുപടി പറയാനാണ് സഹോദര? ഇതിനൊക്കെ എന്ത് മറുപടി പറയാനാണ്? ജനങ്ങൾ വിലയിരുത്തട്ടെ. ഇവരൊക്കെ പുറത്ത് സമസ്തന്റെ കുപ്പായിട്ട് നടക്കുക, എന്നിട്ട് ഉള്ളിലൂടെ സമസ്തക്ക് തുരങ്കം വെക്കുക, സമസ്തന്റെ ആലിമീങ്ങളെ അധിക്ഷേപിക്കുക, സമസ്ത എടുത്ത തീരുമാനത്തിനൊപ്പം നിൽക്കാതിരിക്കുക, അതിൻ്റെ വിരുദ്ധ ചേരിയിൽ നിൽക്കുക, സമസ്ത പുറത്താക്കിയ ആളുകൾക്ക് സപ്പോർട്ട് നൽകുക. ഇതൊക്കെയാണല്ലോ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര രൂക്ഷമായ രീതിയിലാണ് പിന്നെ മഹാനായ സലാം ഉസ്താദിനെ എവിടെ വിമർശിക്കുന്നത് നോക്കി.
തീർത്തും സഭ്യമല്ലാത്ത രീതിയിൽ. അപ്പോൾ ഇത്ര വിദ്യാഭ്യാസമൊക്കെ ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന ഇവരുടെ സംസ്കാരമാണത്. എല്ലാവരും ഒന്ന് അറിഞ്ഞോട്ടെ, ഈ സംസ്കാരം എല്ലാവരും ഒന്ന് കണ്ടോട്ടെ. പിന്നെ ഇയാൾ പറയുന്നുണ്ട്, ഞാൻ ചേകന്നൂരിൻ്റെ, അതായത് ചേകന്നൂർ ഉണ്ടല്ലോ, ഫേമസായ ചേകന്നൂർ, അയാളുടെ വകയിലൊരു അമ്മാവൻ എന്ന് ഇയാൾ പറയുന്നുണ്ട്.
ചേകന്നൂർ മൗലവി എൻ്റെ വകയിലൊരു അമ്മാവനാണ്.
അങ്ങോട്ട് തന്നെയാണോ പോക്ക് എന്ന് ന്യായമായിട്ട് നമ്മൾ സംശയിക്കുകയാണ്. കാരണം ഇതൊക്കെ നമ്മളെ കൊണ്ട് പറയിപ്പിച്ചതാണ്. ഒന്നും നിങ്ങളെ മനഃപൂർവ്വം മികയത്താനോ ഇതിനൊന്നും നമ്മൾ ശ്രമിച്ചിട്ടില്ല. സമസ്തക്കെതിരെ പറഞ്ഞാൽ സമസ്തൻ്റെ കുട്ടികൾ അതിന് മറുപടി പറയുക ഉറപ്പാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. പുതിയതായി ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ ഹുദവി കുട്ടികളെയും ഇത്തരത്തിലുള്ള ആളുകൾ വഴിതെറ്റിക്കുന്നുണ്ട് എന്നാണ് ഇവരിൽ നിന്ന് തന്നെയുള്ള ഹുദവികൾ പറയുന്നത്. അതായത് സമസ്തക്ക് അനുകൂലമായിരിക്കുന്ന ആളുകൾ പറയുന്നത്. അപ്പോൾ ഇവരൊക്കെ എന്താണ്, ആ മുജാഹിദ് മൗലവി ഉണ്ടല്ലോ, ഒരു മൗലവി പറഞ്ഞിരുന്നു കുറച്ച് ഹുദവികളൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊരു ക്ലിപ്പ് നിങ്ങൾ കേട്ടിട്ടില്ലേ?
ഹുദവി ബിരുദമെടുത്ത് വരുന്ന പണ്ഡിതന്മാരിൽ ബഹുഭൂരിപക്ഷവും നല്ല മാന്യമായിട്ട് ഈ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ഇസ്ലാമിക സംസ്കാരത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സഹോദരങ്ങൾ എനിക്കറിയാം. അവരുമായിട്ടുള്ള സംസാരത്തിൽ അവർ പറഞ്ഞു, നമ്മുടെയൊക്കെ പള്ളി മിമ്പറുകളിൽ വെള്ളിയാഴ്ച ദിവസം ഇബ്നു നബാത്തി തങ്ങളുടെ ആ ഒരു ഖുതുബയാണ് നമ്മുടെ മഹല്ലിലെ മുഴുവൻ മുസ്ലിങ്ങൾക്കും ഇസ്ലാം എന്തെന്ന് അറിയാതെ പോയത്. ഹുദവി സഹോദരങ്ങൾ, ഞാൻ അവരെ പേര് പറയുന്നില്ല.
അപ്പോൾ ഇതിൽ പറഞ്ഞ ഹുദവികൾ, ഇയാൾ പറഞ്ഞ ഈ ഹുദവികൾ വാഫികളൊക്കെ ഏതാണ് ഇനി അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. ഓരോന്നായിട്ട് ഇങ്ങനെ പുറത്ത് ചാടിക്കൊണ്ടിരിക്കുകയാണ്. തീർത്തും സമസ്തയുടെ പശ്ചാത്തലത്തിൽ നിന്ന് കോളേജുകളിലേക്കെത്തി അവിടെ നിന്ന് ബിരുദം വാങ്ങി പുറത്തിറങ്ങുന്ന കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇഞ്ചക്റ്റ് ചെയ്ത് അവരെ സമസ്ത വിരുദ്ധരാക്കി മാറ്റുന്നതിൽ ഇയാളെ പോലുള്ള, ഈ സുബൈർ ഹുദവിയെ പോലുള്ള ആളുകൾ നല്ല പങ്ക് വഹിക്കുന്നുണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് വ്യക്തമാക്കാൻ സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇയാളുടെ സ്ക്രീൻഷോട്ടുകളൊക്കെ, പല സ്ക്രീൻഷോട്ടുകളും പിന്നെ ഇതിലൂടെ പ്രചരിച്ചിരുന്നു, വാട്സപ്പിലൂടെയൊക്കെ പ്രചരിച്ചിരുന്നു. ഇതിനു മുമ്പും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇനി ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഒളിഞ്ഞിരുന്നിട്ടുള്ള ഈ പരിപാടി നിർത്തിക്കളി, ഒളിച്ചിരുന്ന് കാണ്ടുള്ള പരിപാടി നിർത്തിക്കളി. എന്നിട്ട് മറൻ്റെ പുറത്തേക്ക് വരും, പുറത്തേക്ക് വന്നിട്ട് സമസ്തനെ വിമർശിക്കുക. അതാണ് ആണത്തം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് പിന്നെ പലതും പേടിക്കാണ്ടാവും.
നിങ്ങൾ ഒളിഞ്ഞിരുന്ന് നടത്തുന്നത് എന്താണെന്ന് നമുക്കറിയാം. കിഷൻഗഞ്ചും മറ്റൊക്കെ പല വാർത്തകളും പുറത്തു വരും എന്നുള്ള ഒരു പേടിയോ മറ്റോ ആയിരിക്കാം ചിലപ്പോൾ. അത് നമ്മളറിയില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. അതൊക്കെ പുറത്തു വരാനുള്ളതാണ്. ഇന്നല്ലെങ്കിൽ നാളെ അത് വരും. നിങ്ങളുടെ ദഅവത്ത് എന്താണ് അവിടെ നടത്തുന്നത് എന്നൊക്കെ ജനങ്ങളൊന്ന് അറിയട്ടെ. അപ്പോൾ സമസ്തക്കെതിരെ ചൊറിയാൻ വന്നു കഴിഞ്ഞാൽ മറുപടി പറയുക തന്നെ ചെയ്യും.